അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു ഓഫർ കളക്ഷനുമായിട്ടാണ്. 200 രൂപേൻ്റെ നൈറ്റിയാണ് കേട്ടോ. 200 രൂപയുടെ നൈറ്റിയും അതുപോലെ കുറച്ച് 200 രൂപ വരുന്ന കുറച്ച് ടോപ്സും കൂടിയിട്ട് മിക്സിംഗ് ആയിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് മുന്നേ ഞാനിപ്പോൾ വേറെ ചെയ്തിരിക്കുന്നത് ഒരു കോഡ് സെറ്റാണ് കേട്ടോ. അപ്പോൾ കോഡ് സെറ്റിൻ്റെ വീഡിയോ ഞാൻ മുന്നേ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കാണാമെന്നുള്ള ആൾക്കാർ മുന്നുള്ള വീഡിയോ നോക്കുക കേട്ടോ. എന്നിട്ട് ആവശ്യമുള്ള ആൾക്കാർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കുക. പിന്നെ അപ്പോൾ നമുക്കിന്ന് ആദ്യം 200 രൂപയുടെ ടോപ്പ് കളക്ഷൻസ് നോക്കാം കേട്ടോ. അപ്പോൾ അതിന് മുന്നായിട്ട് എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ലൈക്കും ഷെയറൊക്കെ ഒന്ന് ചെയ്യുക, ഫാമിലിക്കും അതുപോലെ ഫ്രണ്ട്സിനൊക്കെ ചെയ്തു കൊടുക്കുക. നല്ലൊരു സപ്പോർട്ട് തരിക. പിന്നെ ഏറ്റവും വില കുറവിൽ നല്ലൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നല്ല നല്ല കളക്ഷൻസുമായിട്ടാണ് ഞാൻ എന്നും വരിക. അപ്പോൾ നമുക്ക് ടോപ്പുകൾ ആദ്യം കാണാം. കുറച്ച് ടോപ്പ് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. പിന്നെ കുറച്ച് നൈറ്റികളുമാണ് കേട്ടോ, മിക്സിംഗ് ആയിട്ടാണ് കാണിക്കുന്നത്. പക്ഷേ റേറ്റ് മൊത്തം 200 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ നല്ലൊരു ഗ്രീനാണ് കേട്ടോ വരുന്നത്. നമുക്ക് പോപ്കോൺ മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ ഈ ടോപ്പെല്ലാം കാണിക്കുന്നത് പോപ്കോണിൻ്റെ ഫ്രോക്ക് ടൈപ്പാണ് കേട്ടോ കാണിക്കുന്നത്. ഇത് വന്നിട്ട് XXL സൈസാണ് കേട്ടോ. ഗ്രീനാണ്, നല്ല ഡാർക്ക് ഗ്രീനാണ് കേട്ടോ വരുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ലൊരു ലെങ്ത് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ലൊരു ലെങ്ത് വരുന്നുണ്ട്. കൈയൊക്കെ അത്യാവശ്യം നല്ല ലെങ്ത് വരുന്നുണ്ട്. പ്ലീറ്റ്സ് വരുന്നുണ്ട്. അതുപോലെ ബാക്കും അതുപോലെ ഇങ്ങനെ പ്ലീറ്റ്സ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ 200 രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. കുറച്ച് പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ, അതുകൊണ്ടാണ്. നെക്സ്റ്റ് കേട്ടോ. ഓക്കെ, ഇത് വന്നിട്ട് XL ആണ് കേട്ടോ. XLും XXL എല്ലാം ഉണ്ട്, മിക്സിങ് ആയിട്ടാണ് കിടക്കുന്നത്. പോപ്കോൺ മെറ്റീരിയലാണ്. ഇതിൽ വന്നിട്ട് ഇങ്ങനെ ഒരു ഷോ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. പ്ലീറ്റ്സ് വരുന്നുണ്ട്. അഡ്ജസ്റ്റ് ചെയ്യാൻ ഡോറീസ് വരുന്നുണ്ട് കേട്ടോ. താഴെ ഈ ഒരു വട്ടമാണ് കേട്ടോ വരിക. ചിലത് നല്ലൊരു ലെങ്ത് വരുന്നുണ്ട്. ഇത് ഇത്രയാണ് ലെങ്ത് വന്നിട്ട് മുട്ടിന് താഴെയാണ് കേട്ടോ വരുന്നത്. അല്ലേ? ഓക്കെ, നെക്സ്റ്റ് നല്ലൊരു ബിസ്ക്കറ്റ് കളറാണ് കേട്ടോ. 200 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഓക്കെ, മെറ്റീരിയൽ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. പോപ്കോണിൻ്റെ പലതരം മെറ്റീരിയൽ വരുന്നുണ്ട്. അപ്പോൾ ഇന്നലെ ഞാൻ കാണിച്ചിരുന്നു ഡെയിലി വെയർ 150 രൂപേൻ്റെ. അപ്പോൾ അതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, ഒരുപാട് എൻക്വയറി വന്നു. അപ്പോൾ വാങ്ങിച്ച ആൾക്കാർ ഒന്ന് കമൻറ്റ് ബോക്സിൽ വരിക കേട്ടോ. ഓക്കെ, ഇത് XXL ആണ് കേട്ടോ. നല്ലൊരു പർപ്പിൾ കളർ, മുന്തിരി കളർ കേട്ടോ. നല്ല ഭംഗിയുള്ളതാണ്. അത്യാവശ്യം നല്ലൊരു വട്ടമൊക്കെ ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും വീഡിയോ ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, വേഗം അയക്കുക കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് നന്നായി അയച്ചു കൊടുക്കുക കേട്ടോ. അവർക്കും കൂടി ഉപകാരപ്പെടും. കൈയിൻ്റെ ഭാഗം ദാ ഇങ്ങനെ വരും കേട്ടോ. ഓക്കെ, നല്ലൊരു ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ. പിന്നെ ഫ്രണ്ടിൽ ഇങ്ങനെ ഇത് സ്കൈ ബ്ലൂ ആണ്. ഫ്രണ്ട് പോർഷൻ നല്ലൊരു സ്റ്റോണ് പോലെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്റ്റോൺ ഇതാ ഇങ്ങനെയുള്ള സ്റ്റോണാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഉണ്ടോ, നല്ലൊരു സ്കൈ ബ്ലൂ ആണ് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് ബിസ്ക്കറ്റ് കളർ തന്നെയാണ്. അതിൽ ഫ്രണ്ടിൽ സ്റ്റോൺ വരുന്നുണ്ട് കേട്ടോ. പക്ഷേ റേറ്റിലൊന്നും മാറ്റമില്ല, ഒരു 200 മാത്രമേ ഉള്ളൂ. ഡെലിവറി ചാർജ് 50 രൂപ വരും കേട്ടോ. അപ്പോഴും 250 മാത്രമേ ആവുള്ളൂ. ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും ഒക്കെ നിങ്ങൾക്ക് വാങ്ങിക്കാം കേട്ടോ. ഓക്കെ, പിന്നെ ഉണ്ടല്ലേ, നിങ്ങളുടെ അഭിപ്രായമൊക്കെ കമൻറ്റ് ബോക്സിൽ ഇടണം കേട്ടോ. ഇത് കട്ടിങ് മാത്രമേ ഉള്ളൂ, പ്ലീറ്റ്സ് ഇല്ല. ഫ്രണ്ടിൽ പ്ലീറ്റ്സ് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു ബിസ്ക്കറ്റ് കളർ കേട്ടോ. ഇതൊക്കെ എല്ലാം ഫ്രോക്ക് ടൈപ്പാണ് കേട്ടോ കാണിക്കുന്നത്. ഓക്കെ, ഇത് XXL സൈസാണ് കേട്ടോ വരുന്നത്. അല്ല, ഇത് XL ആണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയും ടോപ്പ് മാത്രമേ ഞാൻ ഇന്ന് എടുത്തിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഇനി ഇതൊക്കെ 200 രൂപ കേട്ടോ. ഡെയിലി വെയർ ആയിട്ടും ഓഫീസ് വെയർ ആയിട്ടും ഒക്കെ അത്യാവശ്യം പുറത്തു പോകുമ്പോഴൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ടോപ്പാണ് ഇപ്പോൾ കാണിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് ഇഷ്ടമാവുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കുക. കുറച്ച് പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനി നല്ല നല്ല ഓഫറുള്ള ടോപ്പുകളൊക്കെ ഉണ്ട്. പിന്നെ അടുത്ത് തന്നെ ക്ലിയറൻസ് സെയിൽ തുടങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല നല്ല ഹൈ റേറ്റിലുള്ള ടോപ്പുകളൊക്കെ ഒരു നല്ലൊരു ഓഫറിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വേഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കാം കേട്ടോ. ഇനിയുള്ളത് നൈറ്റിയാണ് കേട്ടോ വരുന്നത്.
നൈറ്റി 200 റുപ്പീസിൻ്റെയാണ് കേട്ടോ വരുന്നത്. വെറും 200 രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വേഗം വരിക. കൈ നല്ലൊരു അടിപൊളിയാണ്. ഇത് കോട്ടൺ തന്നെയാണ് കേട്ടോ വരുന്നത്. പിന്നെ ഇടാൻ നല്ല സുഖമാണ്. നമ്മൾ നേരത്തെ കാണിച്ച 240-ന്റെയും 250-ന്റെയും ഒക്കെ നൈറ്റി ഉണ്ടല്ലോ, അതിൻ്റെ അത്ര തിക്ക് വരില്ല, തിന്നായിരിക്കും. കുറച്ച് അതിൻ്റെ ക്ലോത്ത് വന്നിട്ട് തിന്നായിരിക്കും. എന്നാൽ അത്യാവശ്യം നല്ല ഇടാൻ നല്ല സുഖം ഉണ്ടാവും കേട്ടോ. 200 രൂപ ഉള്ളൂ. ഇടാൻ നല്ല ചൂടെടുക്കൊന്നുമില്ല, അത്യാവശ്യം കട്ടിയൊക്കെ ഉണ്ട്, നിഴലടിക്കുകയൊന്നുമില്ല, കളർ പോവില്ല, ചുരുങ്ങില്ല, അതൊന്നും ഒരു കുഴപ്പവും വരില്ല കേട്ടോ. വെറും 200 രൂപയല്ലേ ഉള്ളൂ. ഒരു ഹോൾസെയിൽ റേറ്റ് മാതിരി കൊടുത്തുവിടുകയാണ് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് കേട്ടോ, നല്ല സൂപ്പർ നൈറ്റിയാണ് ഇത്. സത്യം പറഞ്ഞാൽ അത് ഒരു ഓഫർ സെയിൽ പോലെ കൊടുക്കണതാണ്. 230 രൂപക്ക് കൊടുത്തിരുന്ന പീസാണ്. ഇപ്പോൾ അത് ഒരു ഓഫറായിട്ട് 200 രൂപക്കാണ് ഇപ്പോൾ കൊടുക്കുന്നത് കേട്ടോ. 56 സൈസാണ് കേട്ടോ അത് വരുന്നത്. 56 സൈസ്. അത്യാവശ്യം 3XL size use ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ഉപയോഗിക്കാം കേട്ടോ. നെക്സ്റ്റ് ഞാൻ വേഗം വേഗം കാണിച്ചു പോവാട്ടോ. ഇനി വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ, എന്നാലാണ് പുതിയ പുതിയ ഓഫറും കാര്യങ്ങളും എല്ലാം നിങ്ങൾക്ക് അറിയാൻ പറ്റുള്ളൂ കേട്ടോ. ഓക്കെ, ഒരു നെക്ക് ഭാഗം അല്ലേ, നല്ലൊരു പൈപ്പിങ് വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഇതെല്ലാം 230-ഉം 240-നൊക്കെ കൊടുത്ത പീസുകളാണ് കേട്ടോ. ഒരു 200 മാത്രമേ ഉള്ളൂ. ഓക്കെ, നല്ലൊരു ഓഫറാണ് കൊടുക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് സാധാരണക്കാർക്ക് വാങ്ങിക്കാൻ പറ്റണ ഒരു ബഡ്ജറ്റിലാണ് നമ്മൾ എല്ലാ ഡ്രസ്സും കൊടുക്കണത് കേട്ടോ. അപ്പോൾ നിങ്ങൾ എല്ലാ ഭാഗത്തുനിന്നും വാങ്ങുന്ന ആൾക്കാരായിരിക്കും. അപ്പോൾ റേറ്റിൻ്റെ കാര്യമൊക്കെ എല്ലാവർക്കും അറിയാം. അപ്പോൾ അഭിപ്രായമൊക്കെ കമൻറ്റ് ബോക്സിൽ ഇടാം കേട്ടോ. ഓക്കെ, നല്ല അടിപൊളി കളറാട്ടോ അത്. നല്ലൊരു പീച്ച് കളറാണ് കേട്ടോ. പിന്നെ ഇതാ നല്ലൊരു പൈപ്പിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നെക്ക് പോർഷൻ അടിപൊളിയാണ് കേട്ടോ കാണാൻ. അടിപൊളി ആണ് കാണാൻ. കൈ ഇത് ഇത്രയാണ് കേട്ടോ വരുന്നത്. ഏകദേശം ഒരു ഇത്ര വരുള്ളൂ കേട്ടോ. ഹാഫ് കൈ അല്ല, എന്നാൽ അത് 3/4 അല്ല, ഒരു ഇവിടെ ഈ ഒരു ഭാഗം വരെ നിൽക്കും കേട്ടോ. ഓക്കെ, നല്ലൊരു വട്ടുണ്ട്. നമുക്ക് റേറ്റ് കുറവാണെന്ന് വിചാരിച്ചിട്ട് ക്വാളിറ്റിയിൽ ഒരു കുറവുമില്ല കേട്ടോ. അത്യാവശ്യം നല്ല ഉപയോഗിക്കാൻ പറ്റുന്ന പീസ് തന്നെയാണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ട് കേട്ടോ നല്ലൊരു പൈപ്പിംഗ് ഒക്കെ വരുന്നുണ്ട്. നെക്ക് പോർഷൻ ഫുൾ സ്ലീവ് ആണ് കേട്ടോ അത് വരുന്നത്. ഫുള്ളാണ്. നമുക്ക് ആവശ്യമുള്ള ആൾക്കാർക്ക് ഇത് ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഇത് കട്ട് ചെയ്തിട്ട് ഉപയോഗിക്കാം കേട്ടോ. ഓക്കെ, ചുമയാണ് കേട്ടോ.
നെക്സ്റ്റ് നല്ലൊരു ലൈറ്റ് ഷെയ്ഡാണ് കേട്ടോ. ലൈറ്റ് പിങ്ക് ആണ് കേട്ടോ വരുന്നത്. ബേബി പിങ്ക് പോലെ വൈറ്റും പാടുള്ള കോമ്പിനേഷനാണ്. സൂപ്പറായിട്ടില്ലേ കാണാൻ? അപ്പോൾ നിങ്ങൾക്ക് നൈറ്റി ഹോൾസെയിലായിട്ട് വേണമെന്നുള്ള ആൾക്കാർ പേഴ്സണലായിട്ട് കോണ്ടാക്ട് ചെയ്യുക കേട്ടോ. കോൾ ചെയ്യണ്ട, നിങ്ങൾ വാട്സപ്പ് ചെയ്യാൻ. അപ്പോൾ വൈകിട്ടാണെങ്കിലും റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. ഓക്കെ, അപ്പോൾ ഹോൾസെയിലായിട്ട് എടുക്കുന്ന ആൾക്കാർക്ക് ഒരു മിനിമം ഒരു 25 പീസെങ്കിലും എടുക്കണം കേട്ടോ. എന്നാലേ ഹോൾസെയിൽ റേറ്റിന് തരുള്ളൂ കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു സൂപ്പർ ആണല്ലേ. നമുക്ക് ഇടാൻ നല്ല സുഖം ഉണ്ടാവും കേട്ടോ. അത്യാവശ്യം കട്ടിയുണ്ട്, എന്നാൽ ഒരുപാട് കട്ടിയുമില്ല. നമുക്ക് വേനൽക്കാലത്തൊക്കെ ഇടാനൊക്കെ നല്ല മാതിരിയാണ് കേട്ടോ. കണ്ടില്ലേ, നല്ല ഏത് കാലത്ത് വേണമെങ്കിലും, മഴക്കാലത്തായാലും വേനൽക്കാലത്തായാലും ഇടാൻ സുഖമുള്ള മെറ്റീരിയലാണ്. കോട്ടൺ തന്നെയാണ് കേട്ടോ വരുന്നത്. പിന്നെ നെക്സ്റ്റ് വേറൊരു ആണല്ലേ, നല്ല പ്രിന്റുകളാണ് വരുന്നത് കേട്ടോ. ഞാൻ ക്യാമറയുടെ അടുത്ത് കൊണ്ടുവന്ന് വെക്കുകയാണ്. അപ്പോൾ ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് എന്താണ് വർക്ക് എന്നുള്ളത് അറിഞ്ഞോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് മുന്നിലോട്ട് കൊണ്ടുവരുന്നത് കേട്ടോ. പിന്നെ നെക്ക് കണ്ടില്ലേ, ഇതിൻ്റെ നെക്ക് ഭാഗം സൂപ്പറായിട്ടുണ്ട് കാണാൻ കണ്ടോ. നല്ലൊരു ചെറിയ ചെറിയ പൂക്കളാണ് കേട്ടോ. വൈറ്റിലാണ് വരുന്നത്. നെക്സ്റ്റ് വന്നിട്ട് വക്രം മോഡലാണ് കേട്ടോ വരുന്നത്. ഈ ടൈപ്പാണ് കേട്ടോ. മിക്സിങ് ആയിട്ടുള്ളത് കൊണ്ടാണ് എല്ലാം അതിലുണ്ട് കേട്ടോ. ഇത് ഹാഫ് കൈ ആണ് കേട്ടോ വരുന്നത്. ഓക്കെ, ഇതിൽ ഒരു 55 വരെ വരുള്ളൂ കേട്ടോ അതിൻ്റെ ലെങ്ത്ത്. അതുപോലെ ഇതും അങ്ങനെ തന്നെ വരുള്ളൂ കേട്ടോ. ഹാഫ് കൈയാണ്. ഒരു 200 റുപ്പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. 200 റുപ്പീസ് മാത്രം. ഇത് ഫുൾ സ്ലീവ് ആണ് കേട്ടോ വരുന്നത്, ഫുൾ കൈയാണ് അതല്ലേ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ഷെയറും മറക്കരുത്. നല്ലൊരു പീകോക്ക് ഷെയ്ഡാണ് കേട്ടോ. പീകോക്കും ബ്ലൂവും പാടുള്ള നല്ലൊരു കളറാണ് കേട്ടോ. ഓക്കെ, കൈയും ഇതുപോലെ നല്ല ഭംഗിയുള്ള ഹാഫ് കൈയാണ് കേട്ടോ വരുന്നത്. നെക്സ്റ്റ് നല്ലൊരു റാണി പിങ്ക് പോലെ അല്ലേ, നല്ലൊരു നെക്കാണ്. സിബ് വരുന്നുണ്ട് കേട്ടോ, സിബ് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്യുമ്പോൾ നിങ്ങളുടെ ഡീറ്റെയിൽസൊക്കെ ഒന്ന് പറയുക കേട്ടോ. മെൻഷനൊക്കെ അളന്നിട്ട് ചോദിച്ചിട്ട് വേണം ഓർഡർ ചെയ്യാൻ. റിട്ടേൺ ഇല്ല കേട്ടോ, റിട്ടേൺ ഇല്ലാത്തത് കൊണ്ട് മാത്രമാണ് ഇങ്ങനെ പറയണത് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് ഒരു പിങ്ക് തന്നെയാണ്. അതിൽ നെക്ക് കണ്ടില്ലേ, അങ്ങനെ ഒരു പൈപ്പിങ് കൊടുത്തിട്ട് അങ്ങനെ ഒരു റിബൺ പോലെ കൊടുത്തിട്ടുണ്ട്. സിബില്ല കേട്ടോ അതിന്. നെക്സ്റ്റ് നേരത്തെ കാണിച്ചതിൻ്റെ ഓപ്പോസിറ്റാണ് കേട്ടോ. നേരത്തെ കാണിച്ചത് ഈ ഭാഗം പീകോക്ക് ഷെയ്ഡ്, ഇവിടെ കയ്യിലൊക്കെ ഈ ബ്ലൂ ആണ് വന്നിരുന്നത്. ഇതിൽ നേരെ ഓപ്പോസിറ്റാണ് കേട്ടോ വരുന്നത്. ഓക്കെ, 200 റുപ്പീസ് എന്ന് പറയുമ്പോൾ അത്രയും നമ്മൾ റേറ്റ് കുറച്ചിലാണ് കൊടുക്കണം കേട്ടോ. ഹോൾസെയിൽ റേറ്റിലാണ് കൊടുക്കണം കേട്ടോ. വലിയ മാറ്റമൊന്നുമില്ല. 230-ന് കൊടുത്തത് നമ്മൾ ഒരു ഓഫർ പോലെ ഇട്ടിട്ട് 200-ന് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക കേട്ടോ. ഇത് കാണിച്ചത് തന്നെയാണ് കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു ലൈറ്റ് പിങ്കാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളേഴ്സാണ് ഇതിലെ ലൈറ്റ് ഷെയ്ഡ്. നല്ലൊരു റാണി പിങ്കും വൈറ്റും കൂടിയുള്ള മിക്സഡാണ്. പിന്നെ റെഡ് ആൻഡ് ബ്ലാക്ക് ആണ് കേട്ടോ. റെഡ് ആൻഡ് ബ്ലാക്ക് 200 രൂപ. ഇത് ഹാഫ് കൈ ആണ് കേട്ടോ വരുന്നത്. നല്ലൊരു മെറ്റീരിയലാണ് കേട്ടോ. നല്ല ഒറിജിനൽ കോട്ടൺ ആണ്. സിബ് വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് ഈ ഒരു ടൈപ്പാണ് കേട്ടോ. ഉണ്ടല്ലേ, അടിപൊളിയായിട്ടില്ലേ കാണാൻ? നല്ല അടിപൊളി നൈറ്റികളാണ് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ നല്ലൊരു ഓഫർ വീണ്ടും കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ അത് സസ്പെൻസാണ് കേട്ടോ. നല്ലൊരു, അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ എൻ്റെ കയ്യൊക്കെ അത്യാവശ്യം ലെങ്ത്തൊക്കെ ഉണ്ട് കേട്ടോ. അല്ലേ, നല്ലൊരു വർക്കാണ് കേട്ടോ വരുന്നത്. അതായത് നെക്സ്റ്റ് ഒരു വയലറ്റിലും ഗ്രീനും കൂടിയുള്ള ഒരു ഷെയ്ഡാണ് കേട്ടോ. അതെ, നല്ല ഭംഗിയുള്ള പീസാണ്. പൈപ്പിംഗ് ഒക്കെ വരുമ്പോൾ നല്ല ഭംഗിയുള്ള പീസാണ് കേട്ടോ. നെക്സ്റ്റ് ഒരു കോഫി ബ്രൗൺ ആണ് കേട്ടോ. സൗണ്ട് ഉണ്ടാക്കണ്ട, സൗണ്ട് ഉണ്ടാക്കണ്ട. നെക്സ്റ്റ് ഒരു കോഫി ബ്രൗണും ബ്ലൂവും പാടുള്ളതാണ് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് ഇങ്ങനെ വരും കേട്ടോ. നെക്കിന്റെ അവിടെ സിബില്ല, ഇങ്ങനെ വരും കേട്ടോ. സ്ക്വയറാണ് കേട്ടോ. അതിന്റെ നെക്ക് വന്നിട്ട് ഇവിടെ ഇതിങ്ങനെ വരും കേട്ടോ. കണ്ടോ, ഇങ്ങനെ വരും. സ്ക്വയർ ടൈപ്പാണ്. നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. നെക്സ്റ്റ് ഒരു ബ്ലൂ ആണ് കേട്ടോ. നല്ലൊരു ബ്ലൂ ആണ് കാണാൻ. ഇതങ്ങനെയാണ് വർക്ക് വരിക കേട്ടോ. ലാസ്റ്റ് പീസാണ്. അപ്പോൾ ഇത്രയാണ് ഞാൻ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നേരത്തെ കാണിച്ച ടോപ്പും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ടോപ്പും 200 രൂപയേ ഉള്ളൂ. പിന്നെ നൈറ്റികളും 200-ന്റെ തന്നെയാണ്. നല്ലൊരു ഓഫറാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, വേഗം അയക്കുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ ഇടുക. പിന്നെ അടുത്ത വീഡിയോയിൽ നല്ലൊരു കളക്ഷൻസുമായിട്ട് വീണ്ടും കാണാം. Okay, bye.